മഴ കരഞ്ഞു കലങ്ങിയ വെള്ളം നെഞ്ചുറ പൊട്ടിയൊഴുകണ നേരം നെഞ്ചിലൊരായിരം തീമുള പൊട്ടി ഭൂമി പിളർന്നു കരഞ്ഞൊരു നേരം ഉലകം പൊട്ടും ഇടിനാദത്താൽ പൊട്ടിത്തെറിയായി Punchirimattom. കണ്ടു നനുത്ത മനസ്സുകളെങ്ങോ മണ്ണിൽ പൂകി പലയിടമെങ്ങും ചുറ്റുവിളക്കായി നിന്നവരെങ്ങോ കരിന്തിരിയായി മണ്ണിലമർന്നു. ചുറ്റും നിന്നവരെങ്ങോ പോയേ കണ്ണു നിറച്ചു കലങ്ങി മറിഞ്ഞേ. Punchirimattom പൊട്ടിത്തെറിയിൽ പൊട്ടിയമർന്നീ പുഴയുടെ കീഴിൽ. കുത്തിയെടുത്തു ദേവപ്പുരകൾ സ്വപ്നക്കുടിലുകൾ മണിസൗധങ്ങൾ. കണ്ണും പൂട്ടിയിരുന്നു ദേവർ പുഴ കുത്തിയൊലിച്ചു മണ്ണിനുമീതേ. പുഴ കുത്തിയൊലിച്ചു മർത്യനുമീതേ. മൃതവാഹിനിയായി പുഴ മാറി കണ്ണീർ കയമായി പുഴയൊഴുകി. അക്ഷരമേറ്റു പറഞ്ഞൊരു മുറ്റം ചാരേ നിന്നു വിലസിയ മുറ്റം ഒട്ടും തോരാ കണ്ണീർ കയമായി നമ്മുടെ നെഞ്ചിൽ നൊമ്പരമായി.
പിഞ്ചു മനസ്സുകൾ പൊട്ടിയടർത്തി പുഞ്ചിരിമട്ടപ്പുഴയുടെ നെഞ്ചിൽ മനസ്സു പകുത്തു കൊടുത്തൊരു കൂട്ടർ മണ്ണിൽ പൂകി തൊട്ടുകിടന്നു. അമ്മ പിടിച്ചൊരു പൈതൽ പിന്നെ കുത്തിയൊഴുക്കിൽ നെഞ്ചു പിളർന്നേ. ഒത്തുകിടന്നൊരു കൂട്ടർ പുഴയിൽ കണ്ണു തുറക്കാതൊഴുകി മറഞ്ഞേ. ചെറ്റും നോക്കാതൊത്തു പിടിക്കാൻ കൂട്ടിനു വന്നവരെങ്ങോ പോയേ. അടയാ കണ്ണിൽ എണ്ണയുമൊപ്പി ഉറ്റവരെല്ലാം കാത്തിരിപ്പുണ്ടേ. ചുറ്റി വളർന്നൊരു തായ്മരമെങ്ങോ മണ്ണിൻ മാറിൽ ചാഞ്ഞു കിടപ്പൂ. പോറ്റി വളർത്തിയ നായകൾ കന്നുകൾ തിക്കി നടപ്പൂ കൂനകൾ നീളേ. പോറ്റി വളർത്തിയ കൈകൾ തേടുമ്പോൾ കണ്ണു നിറയ്ക്കും കാഴ്ചകളെങ്ങും പുഞ്ചിരിമട്ടപ്പുഴയുടെ തീരെ. കുഞ്ഞുകിടാങ്ങൾ ഏറെ പേരവർ തപ്പി നടപ്പൂ തന്നുടെ വീടുകൾ. നീട്ടി വിളിക്കും പേരുകൾ കാത്തിവർ ചുറ്റിത്തിരിയും ആൾക്കൂട്ടത്തിൽ. ഉറ്റവരാരും കൂട്ടില്ലെന്നവർ കേണു പറഞ്ഞു കരഞ്ഞിടുമ്പോൾ ചേർത്തു പിടിച്ചു നമ്മുടെ ലോകം മർത്യൻ കെട്ടിയുയർത്തി ഈശ്വരലോകം. നീളേനാദം കേൾക്കുമ്പോളതിൽ മരണം നീട്ടി വിളിപ്പതു കേൾപ്പൂ. നീളേനാദം കേൾക്കുമ്പോളതിൽ മരണം നീട്ടി വിളിപ്പതു കേൾപ്പൂ.
കണ്ടു വിളിപ്പാടകലെ കെട്ടിപ്പൊതിയും ആൾരൂപങ്ങൾ. കണ്ടു വിളിപ്പാടകലെ കെട്ടിപ്പൊതിയും ആൾരൂപങ്ങൾ. ആരുടെയെന്നോ ആരെന്നോ അറിവില്ലാതവർ മറയുന്നു. ആരുടെയെന്നോ ആരെന്നോ അറിവില്ലാതവർ മറയുന്നു. ജീവിത സത്യം കോറിയിടുന്നൊരു ചിത്രം മുന്നിൽ തെളിയുന്നു. ചുറ്റും കാണും കൂട്ടച്ചിതകൾ കുഴിമാടങ്ങൾ കൂടിപ്പാടും പ്രാർത്ഥന മന്ത്രം. ചുറ്റും കാണും കൂട്ടച്ചിതകൾ കുഴിമാടങ്ങൾ കൂടിപ്പാടും പ്രാർത്ഥന മന്ത്രം. ഉറ്റവരാരോ കൂട്ടത്തിൽ പൊതിയിട്ടു മറയ്ക്കും മണ്ണിൽ. ഉറ്റവരാരോ കൂട്ടത്തിൽ പൊതിയിട്ടു മറയ്ക്കും മണ്ണിൽ. ഒന്നുമൊഴിപ്പാനില്ലതിൽ ബാക്കി ചിന്നിച്ചിതറിയ ദേഹങ്ങൾ. ഒന്നുമൊഴിപ്പാനില്ലതിൽ ബാക്കി ചിന്നിച്ചിതറിയ ദേഹങ്ങൾ. കണ്ടുമറക്കാം ദുരിത കാഴ്ചകൾ, കണ്ടു പഠിക്കാം കാഴ്ചകളെന്നും. ഒപ്പം ചേരാം ഒത്തുപിടിക്കാം നൊമ്പരനാടിൻ വേദനകൾ. ഒപ്പം ചേരാം ഒത്തുപിടിക്കാം നൊമ്പരനാടിൻ വേദനകൾ. കെട്ടിയുയർത്താം പുതിയൊരു ലോകം, നെഞ്ചിൽ ചേർത്തൊരു ചരിതം തീർക്കാം. നെഞ്ചിൽ ചേർത്തൊരു ചരിതം തീർക്കാം.